Hi friends, Dell Teck property ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 8 ലക്ഷം രൂപയ്ക്ക് 4 സെൻറ്റിൽ ഒരു സൂപ്പർ ഒരു ഓട് വീട്. ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ മെയിൻ റോഡിനോട് സ്പേസ് ചെയ്താണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. thrissur ജില്ലയിലെ അമ്മാടം സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ വെങ്ങിണിശ്ശേരി ഭാഗത്താണ് 4 സെൻറ്റ് സ്ഥലവും ഈ ഓട് വീടും സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, അതുപോലെ തന്നെ 4 സെൻറ്റ് കോളനിയിലാണ്. ഒരു കട ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടത്തുന്ന ഒരു കടയും കൂടിയുണ്ട്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറയുന്നത് വെറും 8 ലക്ഷം രൂപയ്ക്കാണ്. ഇത് സ്വന്തമാക്കാം. കടവും ലോണൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ബസ് റൂട്ടിലേക്ക് 150 മീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ വെങ്ങിണിശ്ശേരി സെൻറ്ററിലേക്കും അധികം ദൂരമില്ല. അടുത്ത് പള്ളി, സ്കൂൾ, അമ്പലമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മാടം ഭാഗത്ത് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിലെ വീട് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ലോണോട് കൂടി നിങ്ങൾക്കിത് ഞങ്ങൾ എടുത്തു തരാം. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, കുളിമുറി പുറത്താണ്. അപ്പോൾ 4 സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, ഓടിട്ട വീട്, കട റൂം, കട നടത്തിക്കൊണ്ടിരിക്കുന്ന, അത്യാവശ്യം രീതിയിൽ നല്ല പലചരക്ക് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന കടയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ വീട് സ്ഥലം സ്വന്തമാക്കാം. Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. കുറഞ്ഞ വീടുകളുടെ വീഡിയോ ആയിട്ട് Dell Teck ഇനി വരും. വെച്ചിട്ട് വരാം. അത് മുന്നേ ചെറുതായിട്ടൊരു.